യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞ് രോഗി മരിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു വിതുരയിൽ, തിരുവനന്തപുരം. അപ്പം ഞാൻ കരുതി രാഹുൽ മാങ്കൂട്ടത്തിൽ അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസമുള്ള മനുഷ്യനാണ്, എനിക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടൊരു പൊതു പൊതുപ്രവർത്തകനാണ്. അപ്പോൾ പുള്ളി വന്നിട്ട് ഈ സംഭവത്തിനെ ന്യായീകരിക്കും എന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ വിചാരിച്ചില്ല. പുള്ളി വന്നിട്ട് ഈ രോഗി മരിച്ച സംഭവത്തിനെ ന്യായീകരിക്കുന്ന ഒരു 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 ന്യൂസ് ബൈറ്റ് ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതായത് ആംബുലൻസിൻ്റെ ടയർ മൊട്ടയാണ്, ഓക്കെ. ആംബുലൻസിന് ഒരുപാട് മെയിൻ്റെനൻസ് വർക്കുണ്ട്, ഓക്കെ. അത് ഈ രോഗീനെയും കയറ്റിക്കൊണ്ട് വരുമ്പോഴാണ് യൂത്ത് കോൺഗ്രസ്സുകാർ ഈ ആംബുലൻസിന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ അറിഞ്ഞത്. എന്നിട്ട് ബാക്കിയുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ ഈ ഒരു രോഗിയെ രക്തസാക്ഷിയാക്കി. അതിനകത്തൊന്നും ഒരു കുറ്റബോധവും ഇല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിട്ട് ഇങ്ങനെ ന്യായീകരിക്കുന്ന ഒരു സംഭവം കണ്ടപ്പം ഭയങ്കര വിഷമം തോന്നി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊക്കെ വലിയ ആരാധനാപൂർവ്വം കണ്ടുകൊണ്ട് ഒരു പൊതുപ്രവർത്തകനാകുവാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ ആകണം എന്നൊക്കെയായിരുന്നു. അതെല്ലാം മാറിക്കിട്ടി. എന്നിട്ട് സ്വന്തം പാർട്ടിക്കാർ ചെയ്തതിന് ഇങ്ങനെ ഇട്ട് ന്യായീകരിക്കുകയാണ്. അല്ലെങ്കിൽ ആ രോഗീനെ ആശുപത്രി കൊണ്ടാക്കി ആംബുലൻസ് തിരിച്ചു വരുന്ന വഴിക്ക് തടയുക, ബാക്കിയുള്ള ഓട്ടോ ഒന്നും എടുപ്പിക്കാതിരിക്കുക, അങ്ങനെയൊക്കെയാണ് പ്രതിഷേധിക്കേണ്ടത്. അല്ലാതെ ഒരാളെ രക്തസാക്ഷിയാക്കാനായിട്ട് ആംബുലൻസിൻ്റെ ഉള്ളിലിട്ട് സമരം ചെയ്ത് അയാളെ കൊന്ന് അതിൻ്റെ പരിപാടിയും തീർത്തിട്ട് ഇങ്ങനെ വന്ന് ന്യായീകരിക്കുന്നതിൽ.